എടോ കിച്ചു, താ എന്ത് ഈ മൊബൈലിൽ വെച്ച് ഉരച്ചോണ്ടിരിക്കണ? സ്വർണം കിട്ടുമെന്നാണോ?
അതല്ലെന്നേ, എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ കംപ്ലൈന്റ് ആയി, ഒന്നും കാണാൻ വയ്യ.
ഒരാഴ്ചയിലോ താനൊരു പ്രൊഡക്ഷൻ കൺട്രോളർ അല്ലേടോ? എടോ പ്രൊഡ്യൂസർ കനക സാറേ എവിടെ?
മേക്കപ്പ് ചെയ്യുവാന്ന്.
ഇതാണ് പ്രൊഡ്യൂസറെ പിടിച്ച് നായകനാക്കിയാലുള്ള ഏറ്റവും വലിയ പ്രശ്നം.
ആണോ?
നിങ്ങൾക്കറിയോ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ വെബ് സീരീസ്.
ആ,
ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്നറിയാമോ?
ഇല്ല.
ഈ പണ്ടാരം എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയതാണ്.
താമശോ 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 നോക്കിക്കാ.
ആ താമസിച്ചു.
തുടങ്ങും തുടങ്ങും തുടങ്ങും.
ആ തുടങ്ങാം നമുക്ക്. പൂജ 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 പൂജ.
ആ തുടങ്ങും തുടങ്ങും തുടങ്ങും.
എടോ ഞങ്ങളുടെ ഐശ്വര്യമായിട്ട്
കത്തി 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 കത്തി.
കത്തിക്ക് സാറേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കണേ.
ആ
എന്റെ ദൈവമേ, ഞാൻ എടുക്കുന്ന എല്ലാ സീനും കൃത്യമായിട്ട് തന്നെ ക്യാമറയിൽ പതിയണേ ദൈവമേ. ഞാൻ ഓണാക്കുന്ന ഒരു സ്വിച്ചും കറക്റ്റ് ആകാതിരിക്കല്ലേ ദൈവമേ. ദൈവമേ, എന്തൊക്കെ മറന്നാലും ക്യാമറയുടെ അടപ്പ് മാറ്റാൻ മാത്രം മറക്കല്ലേ.
ദൈവമേ.
നമുക്ക് തുടങ്ങാം കേട്ടോ.
ആ തുടങ്ങും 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 തുടങ്ങും.
ആ ഓക്കെ ഓക്കെ സാർ,
നീ വന്നേ. നീ എവിടെ പോണ്?
ഇത് ഉടയ്ക്കാൻ പോണു.
2-3 ദിവസം കൊണ്ട് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്.
എന്താ?
നാളെ പൂജയുള്ള കൊണ്ടുവെക്കണം അവിടെ. ഈ സിനിമ പിടിക്കുന്നതിന് അത്രയും പൈസ, ഈ തേങ്ങ മേടിക്കുന്നതിനാ പൈസ മൊത്തം ഒന്ന്.
ആ സാറേ, നമ്മുടെ സിനിമയിലേക്ക് വന്നാലേ, ആ നമ്മുടെ ഇതിലേക്ക് കഥയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ SI Vikram ഭയങ്കര ടെൻഷനിലാണ്.
ആ പറ പറ. ആ എന്ത് പറ്റി? എന്ത് പറ്റി? എന്റെ ലൊക്കേഷൻ വന്നിട്ട് അങ്ങനെ ടെൻഷൻ പിടിക്കാൻ പാടില്ല. ഒന്ന് വിളിച്ചു ചോദിച്ചടാ, ഒന്ന് വിളിച്ചു ചോദിക്ക്.
ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
എന്തോന്നാ ഈ പറയുന്നത്?
ഡിസ്പ്ലേ കംപ്ലൈന്റ് ഉണ്ടോ?
അതെ, SI Vikram എന്ന് പറയുന്ന സാറിന്റെ ക്യാരക്ടർ അല്ലേ?
അത് പറ, വിക്രം എന്ന് പറഞ്ഞിട്ടില്ല, SI എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ആ അതെ, ഡിസ്പ്ലേ പോയോണ്ടല്ലേ ഇപ്പൊ ആളെ ഞാൻ വിളിച്ചിവിടെ വരുത്തിയനെ.
സാറേ എന്താന്ന് വെച്ചാലേ നമുക്ക് ഇന്ന് 4 സീൻ ചെയ്ത് തീർക്കാനുള്ളതാണ്. കാരണം ഒരു 5:30 5:45 ലൈറ്റ് അങ്ങ് പോവും.
ആര് പറഞ്ഞ് 1:30 ലൈറ്റ് പോവും?
എന്താ ഉച്ച കഴിഞ്ഞ് സൂര്യൻ ലീവാണോ?
ഓ, അതല്ലെന്ന്, ലൈറ്റ് ചെയ്യാൻ സുരേഷിന് കാശ് കൊടുക്കാത്ത കാരണം പിണങ്ങി നിൽക്കുക.
എടാ കാശൊക്കെ ഒന്ന് മേടിച്ച് കൊടുക്കടാ.
തരണ്ടേ, കങ്കാരിനെ പോലെ വായും പൊക്കിട്ട് നടക്കുവോ? ചോദിച്ച തരത്തിൽ ആരെയും കൊടുക്കത്തുമില്ല.
ഈ ബാഗ് ഞാൻ ആരും കൈ കൊടുക്കത്തില്ല. പൈസ വേണം എന്നോട് പറഞ്ഞാൽ മതി. ഈ ഇഷ്ടം പോലെ കാശുണ്ട്, ഇഷ്ടം പോലെ കാശ്.
ആ കൊടുക്ക് സാറേ.
അവനെ വിളിച്ചിട്ടും കൊടുക്ക് കേട്ടാ, ഇഷ്ടം പോലെ കാശുണ്ട്.
ആ
പക്ഷെ ബാഗ് ചോദിക്കരുത്.
അപ്പൊ വരൂ, ഞാൻ സീൻ പറയാം.
ആ പറ.
അതായത് SI Vikram ഭയങ്കര ടെൻഷനിലാണ്.
ആ
എന്താന്ന് വെച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ കൊലപാതക കേസിലെ പ്രതിയെ പിടിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ജോലി പോകും.
ഓ ആ
അതേസമയം കാമുകി വരുന്നു. 24 മണിക്കൂറിനുള്ളിൽ കല്യാണം നടന്നില്ലെങ്കിൽ അവളെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ടുപോകും.
ആ
അങ്ങനെ ടെമ്പറുള്ള, ഭയങ്കര ടെമ്പറുള്ള ഒരു ഉഗ്രമായ സീനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ മേഘന എന്ന് പറയുന്ന നായിക ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്.
ആ ആ ആ ആ
അപ്പൊ സാറ് പറയാണ്, മേഘന, വരാൻ പോകുന്ന 24 മണിക്കൂർ എനിക്കും നിനക്കും എത്ര വിലപ്പെട്ടതാണെന്ന് അറിയാമോ?
ഓ സിമ്പിൾ സിമ്പിൾ സിമ്പിൾ, അത് സിമ്പിൾ, അത് സിമ്പിൾ.
ഉഗ്ര ഡയലോഗല്ലേ, ഉഗ്ര ഡയലോഗല്ലേ? ആ Okay okay okay.
Keep it, keep it.
അപ്പൊ സാറൊന്ന് പറഞ്ഞേ, മേഘന
പറ പറ. മേഘന മേഘന.
എന്താ? ഈ മേഘന എന്ന് പറയുമ്പോ ഒരു കിണുക്കുണ്ടല്ലോ.
അത് ഈ മൂക്കിനകത്ത് ദശ വളർന്നിട്ട് കഴിഞ്ഞ ആഴ്ച ഓപ്പറേഷൻ ചെയ്തായിരുന്നു. ചില വാക്കുകൾ ഓർമ്മ എനിക്ക് കിടുമ്പ് വരും.
അപ്പൊ സാർ പറയേണ്ട ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ?
അപ്പൊ ഞാൻ നോക്കുന്നിടത്ത് ക്യാമറ കൊണ്ടുവച്ചാൽ എളുപ്പമായിരിക്കും.
അതായിരിക്കും എളുപ്പം, അതേ നടക്കൂ.
ആ ആ ഓക്കെ.
ഇവിടെയാണല്ലോ കൊടുക്കേണ്ടത്. അപ്പൊ സാർ ഇവിടെ സാറ് ചെന്ന് നിവർത്തിക്കൂ.
ആ ഡയലോഗ് പറയൂ.
ആ ഓക്കെ. സാറ് പറയേണ്ടത് എന്താണ്?
എന്താണ്?
മേഘന, വരാൻ പോകുന്ന 24 മണിക്കൂർ എനിക്ക് നിനക്കും എത്ര വിലപ്പെട്ടതാണെന്ന് അറിയാമോ?
മേഘന കട്ട്.
ആ ആ ഓക്കെ.
റോള് പറ, റോള് പറ.
ആ സാർ ബാഗ് മാറ്റിയില്ല.
ആ പരിപാടിയൊന്നുമില്ല. ബാഗ് മാറ്റിയിട്ട് ഒരു പരിപാടി ഞാൻ ചെയ്യത്തില്ല. ഊണിലും ഉറക്കത്തിലും വരെ ഈ ബാഗ് എന്റെ കഴുത്തിലുണ്ട്, നിറച്ചും കാച്ചാന്ന്.
അതല്ലെന്ന് സാറിപ്പോ SI അല്ലേ സാറേ?
SI അന്നേരം കുഴപ്പമില്ല, ഞാൻ ഈ ബാഗ് മാറ്റുന്ന പരിപാടി ഇല്ല.
അങ്ങനെ SI ഒന്നും ഇങ്ങനെ ബാഗ് ഇട്ടുകൊണ്ട് നടക്കുന്നില്ല.
അങ്ങനെ നീ ഒരു കാര്യം ചെയ്യ്, SI മാറ്റിയിട്ട് IG ആക്ക്.
എന്തിന്?
IG-ക്ക് ഇങ്ങനെ ഒരു വള്ളി ഉണ്ടല്ലോ.
അതൊന്നും പറ്റൂല സാറ്, ഇത് മാറ്റി സാറ്.
പറ്റത്തില്ല, നിന്ന ഗ്രാഫിക്സ് ഇത് മാറ്റാൻ.
ഗ്രാഫിക്സ് ഒക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് കാശ് വേണം, ഇത് പിടിക്കുന്നതിലും കൂടുതൽ കാശ് വേണം സാറ്. ഒരു പണി, ആ ബാഗ് കിച്ചുവിൻ്റെ ആയിക്കോളൂ.
ആരേലും തൊട്ടാടിക്കാൻ ഞാൻ കിച്ചുവാ.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഒരുത്തോണ്ടായിരുന്നില്ല അച്ചു എന്നും പറഞ്ഞൊരുത്തൻ, അവൻ്റെ കയ്യിൽ ഇതുപോലെ ബാഗ് കൊടുത്തിട്ട് അവൻ ഈ ബാഗുമായിട്ട് അങ്ങ് മുങ്ങി.
ആ
എന്നിട്ട് ബോംബെ ചെന്നിട്ട് എൻ്റെ വാട്സപ്പിനകത്ത് കണ്ടൊരു സ്റ്റിക്കർ ഇട്ടേക്കോ ഇതേ ഇങ്ങനെ. എന്നിട്ട് എൻ്റെ പാലിയാച്ചന് വരണമെന്ന് വീടിന്റെ ഞാനങ്ങനെ പോവും, ഭയങ്കര ദൂരമല്ലേ.
സാറ് പോയാ? ആ നന്നായി സാറേ, ബാഗും കൂടെ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. സാറിന്റെ മുമ്പിൽ നിൽക്കാം.
അതാ എൻ്റെ സിനിമ ഇട്ടു.
കണ്ണും വെട്ടത്തുണ്ടായ പോരെ?
ആ ദൂരെ പൈസയാണ്, ദൂരെ അങ്ങ് പൊക്കളല്ലേ.
എങ്ങും പോവില്ല.
എൻ്റെ കൺവട്ടത്ത് ഞാൻ നോക്കുന്നിടത്ത് ബാഗ് കാണും.
ആ അതെ, ഓക്കെ, ഇവിടെ മതി.
മറിയില്ല മറിയില്ല.
ആ സോറി സോറി സോറി.
ഓക്കെ ഓക്കെ ആ
ആ അപ്പോൾ റെഡി സാറ്, വേണം നോക്കിക്കോളൂ.
Rolling.
ആ
ആ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം പറയാം സാറേ. മേഘന ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ?
Okay okay.
Action. മേഘന, വരാൻ പോകുന്ന 24 മണിക്കൂർ എനിക്ക് നിനക്കും എത്ര വിലപ്പെട്ടതാണെന്ന് അറിയാമോ?
ആ മേഘന, വരാൻ പോകുന്ന 24 മണിക്കൂറും എനിക്ക് അല്ല എവിടെ പോയി, എനിക്ക് നിനക്ക് എത്ര വിലപ്പെട്ടതാണെന്ന് അറിയാമോ?
ഒന്നെങ്കിൽ അവൻ, അല്ലെങ്കിൽ ആ പ്രതി.
Cut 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 cut.
ആ ഒന്നെങ്കിൽ അവനവൻ
എന്നാ കാണിക്കുവാ?
സാറ് ഇത് എവിടെ പോണു?
ഈ ബാഗും കൊണ്ട് അവിടെ പോന്നു.
ഞാനിവിടെ ആളെ മാറ്റാൻ വേണ്ടി വന്നാലേ.
ആ ആളെ മാറ്റിട്ട് വഴി തെളിച്ചിട്ട് അതും കൊണ്ട് മുങ്ങാനല്ലേ?
എന്റെ ദൈവം, സാറും കൂടെ വന്നേ.
നീ എവിടെ പോയിക്കൂടാ?
സാറ് ഇവിടെ വാ.
ഞാൻ ബാഗ് നോക്കുന്നത് കാണും ഇവിടെ.
എടോ ഒന്നും കൂടെ എടുക്കാം.
ഒരു 5000 രൂപ വേണം ഡീസൽ അടിക്കാൻ.
എന്തിന്? ഇവിടെ എപ്പോ നോക്കലും ഡീസൽ തീരുവാന്നില്ല ഇത്.
അത്
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഡീസൽ അടിച്ചിട്ടുണ്ടോന്ന്. ഡീസൽ തീർന്നാ പിന്നെ ഷൂട്ട് കിടക്കും.
Sorry sir.
എപ്പോ നോക്കലും ഡീസൽ ഡീസൽ ഡീസൽ. ഓ 5000 രൂപയ്ക്ക് അടിച്ചിട്ട് ഫുൾ അടിച്ചിട്ടേക്കണം.
ആ
അപ്പോൾ എപ്പോ നോക്കാൻ ഡീസൽ. ഡീസലിന്റെ കാര്യം പറഞ്ഞിട്ട് വന്നു പോരുന്നു
ഞാൻ പറയത്തില്ല സാർ.
വീട് സാറേ, നമുക്ക് ഷൂട്ട് തുടങ്ങാം സാറേ.
വിടാൻ ഡീസൽ.
റോളിംഗ്.
ആ ആക്ഷൻ. മേഘന, വരാൻ പോകുന്ന
ആ മേഘന, വരാൻ പോകുന്ന 24 മണിക്കൂറും ഡീസൽ അടിച്ചു തീർത്തു. ഇതിനൊക്കെ ഡീസൽ എങ്ങനെ കയറി വന്നടാ?
ഡീസൽ എവിടെ മാറിയത്
ഈ ഇടയ്ക്ക് വന്ന് ഡീസൽ ഈ പച്ചവെള്ളം ഒഴിച്ചാ വന്നു.
മനുഷ്യന്? സാറേ ഇത് ശരിയാവൂല.
ഓ ആ ആ ആ
ഒരു പണിയേ സാർ, ഇവിടെ നിന്നിട്ട് ഈ ഡയലോഗ് ശരിക്കൊന്ന് പറഞ്ഞ് പഠിക്ക്.
ആ എന്ത് പറ്റി?
ഇതൊക്കെ ഇപ്പൊ തെറ്റി തെറ്റി പോയല്ലോ, മൊത്തം തെറ്റിയല്ലേ?
അല്ല എന്റെ ഏത് ഭാഗമാ തെറ്റുന്നേ? ആ അത് പറ.
ആ ഇവിടെ നിന്നിട്ട് ആ ഡയലോഗ് മേഘന വരാൻ പോകുന്ന 24 മണിക്കൂർ എനിക്ക് നിനക്കും വിലപ്പെടുത്താം, അത് ഇവിടെ നിന്നാണ് പഠിക്ക് കേട്ടോ.
ഓക്കെ ഓക്കെ. മേഘന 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 വരാൻ പോകുന്ന 26 മണിക്കൂർ.
ആ എന്താണ്
മേഘന 24
നടി താരയെത്തി.
നയൻതാരയോ?
നയൻതാര
എന്റെ ദൈവമേ, താൻ ഊഹം വെച്ച് വിളിച്ചപ്പോഴേ എനിക്കറിയാം നയൻതാരയൊക്കെ വരുമെന്ന്. ഇത് എവിടെ നിന്നിട്ട് കാശ് കൊടുക്കും, അയാൾ അറിയില്ല.
എന്റെ ദൈവമേ, നയൻതാര അല്ലെന്ന്, നമ്മുടെ നടി താര എത്തിയെന്ന്.
ഓ നമ്മുടെ നടി താരാ, വിഷമിച്ചു പോയോട്ടാ.
മേഘന.
നമസ്കാരം.
ഇതാണോ നടി?
ഭർത്താവാണ് ഹേ നടി ദേവിക്കുന്നത്.
വിനു, ഇതാരാ?
എന്താ താര പറഞ്ഞ പോലെ താനാരാ?
ഞാനാരാന്നോ?
ആ
തൊപ്പി കണ്ടില്ലേ, ഞാനാണ് ഇതിന്റെ ഡയറക്ടർ അജി.
ഓ
തുമ്മലാണോ?
അല്ല അജി.
ഡയറക്ടർ അജിയാണല്ലേ?
അതെ അതെ.
മാട ഇച്ചിരി ലേറ്റ് ആയി പോയി കേട്ടോ.
അല്ലേലും എനിക്ക് ഇപ്പൊ ഭയങ്കര തിരക്കാണ്. എനിക്ക് വെബ് സീരീസ് ഒന്നും അഭിനയിക്കേണ്ട ആവശ്യമില്ല.
ഓ
ഇപ്പൊ തന്നെ എത്ര സിനിമയെന്നറിയോ എന്നെ മാറ്റി നിർത്തിയേ.
ഒരുപാട് സിനിമകൾ മാറ്റി വെച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ വെബ് സീരീസിൽ അഭിനയിക്കാൻ വന്നത്.
ഓ അങ്ങനെ അങ്ങനെ. ഓക്കെ, സന്തോഷം സന്തോഷം സന്തോഷം.
പിന്നെ എത്ര സീനുണ്ട്?
മാഡത്തിന് ഇന്ന് 2 സീനാണുള്ളത്.
പെട്ടെന്ന് ഷൂട്ട് ചെയ്യണം.
ആ
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ വിളി വന്നു.
ഗ്യാസിന്റെ ആയിരിക്കും.
വിളി എന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, ഇവിടെ എല്ലാം അസുഖക്കാരാണേ, അതുകൊണ്ട് പറഞ്ഞ.
ഒരുപാട് വർക്കുകളുണ്ട്, ഉദ്ഘാടനം, ഷൂട്ടിങ്, തിരക്കോട് തിരക്കാണ്.
നമുക്ക് പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം.
പെട്ടെന്ന് ഷൂട്ട് ചെയ്യണം.
ആ
ടച്ചിങ്സ് അച്ചാറാ നല്ലത്.
ആ മിച്ചറ വേണോ പക്കവട വേണോ?
രാവിലെ തന്നെ വെള്ളം പോവാണോ?
അതല്ല, നിന്റെ മുഖത്തിങ്ങനെ ഒപ്പുന്നൊരു പരിപാടി ഉണ്ടല്ലോ.
ഓ, അത് ടച്ചപ്പ് touch up touch up.
ആ ടച്ചപ്പ് ടച്ചപ്പ് അച്ചപ്പല്ലെന്ന്.
ഇനിയിപ്പോ അച്ചപ്പം വാങ്ങിക്കണോ?
അങ്ങ് മാറി തരോ.
മേഘ,
അതാരാ?
വരുന്ന 24 മണിക്കൂറും എനിക്കും നിനക്കും പ്രിയപ്പെട്ടതാണെന്ന് അറിഞ്ഞൂടെ?
അതാരാന്നേ? ആ ഈ പുള്ളി അവിടെ നിന്ന് പഠിക്കായിരുന്നാ
ഇതിനപ്പുറത്ത് ആളില്ലേ? ആളവിടെ പോയി?
സാറേ? ആ അല്ല, ഞങ്ങള് അല്ല നടി വന്നായിരുന്നപ്പാ.
ആണ്ടെ ഇവിടെ നിങ്ങൾ അവിടെ വന്നിരിക്കുകയാണ്. ഞാൻ പഠിച്ചു. നടിയാ?
ആ
നീ മറ്റേ OTT പോലും പരിചയപ്പെടുത്തില്ല, നീ നടിയൊന്ന് പരിചയപ്പെടുത്തു. ആ ഇതാരാ?
ഇതാ താരാ
ഇല്ല, അത് തന്നെ ചോദിച്ചാ ഇതാരാ?
താരാ
ഓ, ഇതാരാന്ന് ചോദിച്ചപ്പോ എന്നോട് ഇതാരാന്ന് എന്നോട് ചോദിക്കുന്നു.
അല്ല, നമ്മുടെ നടി മിസ് താര.
ആ
ഇത് ഞങ്ങളുടെ പ്രൊഡ്യൂസറാണ്. കനകന കനകന കനക അല്ല കനകന
പ്രൊഡ്യൂസർ കനച്ചിരിക്കുന്നോ?
കാശ് കളയുന്നയാൾ
ആ അത് തന്നെ കറക്റ്റ്. അപ്പൊ പുള്ളിക്കാരൻ ശക്തമായ ഒരു കഥാപാത്രം ഇതിനകത്ത് ചെയ്യുന്നുണ്ട്.
കണ്ടക്ടറുടെ വേഷമാണോ?
അല്ലല്ല, SI ആണ്.
ഓ, ഡെയിലി പിരിവിന് പോകുന്ന SI.
പോടാ മേഘനെ,
ആ ഇപ്പൊ മേഘന പറഞ്ഞപ്പോ കിടുക്കുവന്നില്ലോ.
അത് ദേഷ്യം വരുമ്പോ എനിക്ക് കണക്ക് വരത്തില്ല.
അതെ, സാർ ബാഗ് മാറ്റി വെക്കുക, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ വിചാരിക്കൂലേ.
ആ ആ മാകെ മാറ്റുന്ന പരിപാടിയില്ല.
Sir ഡയലോഗ് ഒന്ന്.
ആ ഡയലോഗ് പറഞ്ഞ സീനിന്റെ ആ ഡെപ്തിനെ കുറിച്ചൊക്കെ നമ്മൾ രാത്രി ഒരുപാട് വൈകി ഇന്നലെ ഡിസ്കസ് ചെയ്തിരുന്നു.
ഓ, അതെ അതെ.
അല്ല, സീനിനെ കുറിച്ചാണ് സാർ.
ഓ ഓ
അപ്പൊ അതറിയാലോ, ആ സീൻ അറിയാലോ. അപ്പൊ ആ സീനിലെ അവസാന രംഗത്തില് മേഘന വിക്രത്തോട് പറയുകയാണ്, വിക്രം, എനിക്കുള്ളതെല്ലാം ഞാൻ നിനക്ക് തന്നു, എന്റെ ശരീരം തന്നു, എന്റെ മനസ്സ് തന്നു, എന്നിട്ടും നിനക്കിപ്പോഴും വലുത് ആ പ്രതിയാണല്ലേ?
ആ, അറിയാം അറിയാം.
വേണ്ട വേണ്ട, ഇത് വേണ്ട.
ഏ
ഇതിൻ്റെ അകത്ത് ആ ഒരു പോർഷൻ ഇല്ലേ, നിന്റെ മനസ്സ് തന്നു, ശരീരം തന്നു.
ഏതാ? ആ ആ ശരീരം ഞങ്ങൾക്ക് വേണം.
മനസ്സോക്കെ, ശരീരം വേണ്ട.
അല്ല, ഈ സ്ക്രിപ്റ്റില് ശരീരം വേണം.
ശരീരം എന്നുള്ളത് മാറ്റിയിട്ട് വല്ല വളയോ മാലയോ ഒക്കെ ആക്കിക്കോ.
ആ
ആ ഞാൻ വന്നേ വളയം മാല എന്നൊക്കെ പറഞ്ഞ് നല്ലൊന്നും മേടിച്ചു കൊടുക്കണ്ട, ഇതുപോലെ വരം മേടിച്ചു കൊടുത്തായി.
ഏ ആ വരവാ ഇത്.
ആ ചെലവാ.
അയ്യോ.
വിനു, ഇതൊരു സ്ക്രിപ്റ്റ് അല്ല വിനു.
സ്ക്രിപ്റ്റ് ആയാലും എന്തായാലും നിന്റെ ശരീരത്തെ തൊട്ടുള്ള ഒരു കളിക്ക് ഞാൻ സമ്മതിക്കത്തില്ല.
ആ ശരീരം മാറ്റിയിട്ട് നമുക്കൊരു ശരീരം എന്നുള്ളിടത്ത് ദേഹം എന്നാക്കിയാലോ?
ആ, ഇത് അപ്രൂവ്ഡ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ വേണം, നമുക്കത് തുടങ്ങിയേക്കാം.
ഓക്കെ
മോനെ ക്യാമറ ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെച്ചേ കേട്ടോ.
ആ ഓക്കെ.
Ready, roll, action.
Vikram, നിനക്ക് ഞാൻ എന്റെ എല്ലാം തന്നു, എന്റെ ദേഹവും മനസ്സും എല്ലാം തന്നു.
ഏ
ആ കട്ട് കട്ട് കട്ട്. സാർ എന്ത് ഈ ഷോൾഡർ വെച്ച് ഇങ്ങോട്ട് കാണിച്ചോണ്ടിരിക്കണം?
എനിക്കെല്ലാം തന്നെന്ന് പറഞ്ഞാൽ ഈ കൊച്ചെനിക്ക് ഒന്നും തന്നിട്ടൊന്നുമില്ല.
ഏ
എനിക്ക് ഒരു പരിചയം പോലും ഇല്ല. ഇപ്പൊ വന്ന് കയറി കൊച്ചാ.
സാറേ അത് സമ്മതിച്ചു. അപ്പൊ അതല്ല, അത് കഥാപാത്രമല്ലേ പറയുന്നത് സാറപ്പേ.
ആ പിന്നെ ആ ആ ഓക്കെ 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 ഇട്ടേക്കാം.
ഷോൾഡർ കൊണ്ട് ഒന്നും ചെയ്യണ്ട, വെറുതെ ഇങ്ങനെ നിന്നാ മതി കേട്ടോ. എന്റെ മുഖത്ത് എന്തെങ്കിലും ഇട്ടോ കേട്ടോ, മുഖത്ത് എന്തെങ്കിലും ഇട്ടോ. ശരി ശരി ശരി, Okay ready.
ഞാനായിട്ട് കുറയ്ക്കണ്ട. Okay,
ഇതെന്തോ ഈ കാണിച്ചത്?
മുഖത്തിടാൻ പറഞ്ഞു.
എന്റെ പൊന്നെ മുഖത്തെ എക്സ്പ്രഷൻ എന്തെങ്കിലും ഇടാൻ പറഞ്ഞാണ് സാറ്.
കൂടെ കറക്റ്റായിട്ട് പറയടോ ഒന്ന്.
സാറ് കാശ് മുടക്കുന്നുണ്ടല്ലേ സാറേ, അല്ലെങ്കിൽ എന്നേ ഞാൻ ഇതിന് പ്രതികരിച്ചേനെ കേട്ടോ.
ആ
സാറ് കറക്റ്റായിട്ട് എന്തെങ്കിലും എക്സ്പ്രഷൻ ഇട്ട് കൊടുത്താൽ മതി.
Okay okay
Okay okay, ready,
Ready sir?
okay.
roll, action.
Vikram, ഞാൻ നിനക്ക് എന്റെ എല്ലാം തന്നു, ദേഹവും മനസ്സും എല്ലാം തന്നു. എന്നിട്ട് നിനക്ക് എന്നെക്കാൾ വലുതാ പ്രതിയാണല്ലേ?
Super super super, അടിപൊളിയായിരുന്നല്ലോ, സൂപ്പർ എക്സ്പ്രഷൻ ആയിരുന്നു.
അത് ഞാൻ രണ്ട് സംഭവം ഇട്ടായിരുന്നു മുഖത്ത്, ഉഗ്രൻ രണ്ട് സംഭവം കിട്ടിയായിരുന്നോ?
ആ ഇല്ല, അഭിനയിച്ച ആ കുട്ടിയെ കിട്ടില്ല, പിന്നെ നിങ്ങളെ.
അയ്യോ, ഒരു നടനും ചെയ്യാത്ത രണ്ട് സംഭവം മുഖത്ത് ഞാൻ ഇട്ടത്.
അതെ
ആ നിനക്ക് കിട്ടിയാ?
എനിക്ക് കിട്ടിയായിരുന്നു. ആ ആ ഓക്കെ.
അപ്പൊ എഡിറ്റ് ചെയ്യുമ്പോ കൊടുത്തേക്കണേ. ആ അവൻ തരും.
ശരി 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 ശരി, ഇനി അടുത്തയിലേക്ക് പോവാ. ക്യാമറ അപ്പുറത്ത് വരട്ടെ, ക്യാമറ അപ്പുറത്ത് വരട്ടെ.
ആ
അടുത്ത ഡയലോഗ് എന്താ സർ?
ഈ സീന്റെ എൻഡിലുള്ള ഡയലോഗാണ് പറയാണ്, വിക്രം ഇനി നമ്മൾ ഒരിക്കലും ഈ ജീവിതത്തിൽ കാണില്ല വിക്രം, കാണില്ല വിക്രം എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടെ ദേഷ്യപ്പെട്ട് തിരിഞ്ഞു നടന്നങ്ങ് പോയി.
ഇറങ്ങിപ്പോ.
റെഡിയല്ലേ?
ആ
മേഘന അങ്ങ് നടന്നു പോകുമ്പോൾ സാറിങ്ങനെ നോക്കിയിരിക്കുകയാണ്.
ആ ഓ ആ
സാറിന് ഭയങ്കര സങ്കടം. ആ എക്സ്പ്രഷൻ വരണം. ആ എക്സ്പ്രഷൻ സാറിങ്ങനെ വിങ്ങി പൊട്ടി നിൽക്കുകയാണ്, വിതുമ്പുന്നു. അവസാനം ദുഃഖം കടിച്ചമർത്തി.
ആ പലിശക്കാർ വന്ന് തെറി വിളിച്ചിട്ട് പോകുമ്പോ കരയുന്ന പോലെ.
ആ അങ്ങനെ മനസ്സിൽ കണ്ടോ?
ആ ഓക്കെ.
Okay, ready ready.
ആ
സാറേ ബാഗ് എൻ്റെ തന്നേക്ക്.
ബാഗ് തരുന്ന പരിപാടിയൊന്നുമില്ല.
അല്ല സാറേ, ഞാൻ അപ്പുറത്ത് പോട്ടോ.
എന്നാ ഒരു കാര്യം ചെയ്യും, കൊച്ചിൻ്റെ കൊടുക്കാം, അപ്പൊ എനിക്ക് കാണുകയും ചെയ്യാലോ.
ആ
അല്ല ഞാൻ
അല്ല കുഴപ്പമില്ല, മാഡത്തിന് ഷോൾഡറേ ഉള്ളൂ, കുഴപ്പമില്ല കുഴപ്പമില്ല.
സൂക്ഷിച്ചോണം സൂക്ഷിച്ചോണം, നിറച്ചും പൈസയാ, സൂക്ഷിച്ചോണേ.
ഓ ശരി സർ, ശരി.
ആ ആ
ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ?
Okay okay sir.
Okay, action.
Vikram, നമ്മൾ തമ്മിൽ ഇനി ജീവിതത്തിൽ ഒരിക്കലും കാണില്ല വിക്രം, ഒരിക്കലും കാണില്ല.
ആ പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ. സാറ് സാറ് ഇവിടെ നോക്കിയിട്ട് ദുഃഖിച്ചു നിൽക്കൂ, വിഷമം മനസ്സ് വിഷമം. ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് നന്നായിട്ട്. വിതുമ്പിയാണ് വിതുമ്പിയാണ് വിതുമ്പിയാണ്. അവസാനം സാറ് ദുഃഖം അങ്ങ് കടിച്ചമർത്തുകയാണ്.
അമ്മേ, ഓ പോടാ, നീ അവിടെ പൊതിഞ്ഞ് വാടാ.
സാറേ എന്താ പറ്റിയത്? ഓടാന്ന് ഓടാന്ന് പറഞ്ഞിട്ട്.
അല്ല, പല്ലിനകത്തൊരു പോടുണ്ടായിരുന്നു, അത് അടച്ച് ഇപ്പൊ കടിച്ചമർത്തി ഇപ്പൊ തെറിച്ച് പോയോന്നൊരു ഡൗട്ട്.
അതല്ലേ?
ആറോ തൊപ്പിയും വെച്ചോണ്ട്. അതെ, ആ താരയുടെ സീൻ കഴിഞ്ഞോ?
ഇല്ല, ഇനിയുണ്ട് രണ്ട് സീനും കൂടി.
ആണോ?
ആ
സാറിന്റെ ഭാഗ്യമായിട്ട് ആ താര കാറി കയറി പോകുന്ന കണ്ടല്ലോ.
അയ്യോ, അതെന്ത് പരിപാടി സാറേ?
ആ
സാറിന്റെ ഭാഗമായിട്ട് ആ താര കാരി കയറി പോയിന്ന്.
അതിന് ബാഗിനകത്ത് കയറാൻ അവക്ക് സ്ഥലമില്ലല്ലോ. അയ്യോ, എന്റെ ബാഗ് കൊണ്ടുപോയാ?
എടാ വിളിക്കണോ
ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം,
വിളിയടാ,
വിളിക്കണോ, അതിനകത്ത് കാശാണ്, വിളിക്ക്.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ആ
വിളി
ഇല്ലല്ലോ.
ഡിസ്പ്ലേ പോയി ആദ്യം ശരിയാക്കടാ, ഞാൻ വിളിക്കാം സാറേ, ഞാൻ വിളിച്ചു നോക്കാം സാറേ.
വിളി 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 വിളിക്ക്.
Hello hello madam, നിങ്ങൾ എന്ത് പരിപാടി കാണിച്ചു?
hello,
നിങ്ങൾ എവിടെയാ?
ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് വീട്ടിൽ നിന്ന് വിളി വന്നേ.
ആ പ്രൊഡ്യൂസറുടെ ബാഗ് നിങ്ങളുടെ കയ്യിലിരിക്കല്ലേ?
അതെന്റെ കയ്യിൽ ഇരിക്കട്ടെ.
സാറേ, സാറിന്റെ ബാഗ് വിട്ട് അവള് മുങ്ങിന്നാ തോന്നണത്.
ഡീ, എന്റെ ബാഗ് ഇവിടെ കൊണ്ടുപോടി.
ആ ബാഗ് എന്റെ കയ്യിലുണ്ട്.
നിറച്ച പൈസയാന്ന്.
അതെനിക്ക് അറിയാവുന്നോണ്ടല്ലേ എടുത്തത്.
ഇനി ഒന്നും വിൽക്കാനില്ല, വീട് മാത്രമേ ഉള്ളൂ, കൊണ്ടുപോവാ വന്നേ.
ഓ, സാറിന് വിൽക്കാൻ വീടെങ്കിലും ഇല്ലേ? എന്റെ വീട് ജപ്തി ചെയ്യാൻ ഇവിടെ ആള് വന്നേക്കുവാ. തൽക്കാലം ഈ പൈസ ഞാനൊന്ന് റോൾ ചെയ്യുവാ. പിന്നെ ഈ സീരീസ് എടുത്തിട്ടേ ഒന്ന് ഹിറ്റാക്ക്. അടുത്ത സീസണിൽ ഞാൻ വന്ന് ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരാം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, കോംപ്രമൈസ് ആയി. ഇപ്പൊ പൈസ പോയാലും കുഴപ്പമില്ല, അടുത്ത ഇത് ഹിറ്റാക്കിയിട്ട് അടുത്തതിനകത്ത് വന്ന് ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരാം എന്നാ കൊച്ച്.
ഞാൻ കേട്ടാർന്നു. എന്റെ സാറേ, അതിന് ഈ വെബ് സീരീസ് തീരണ്ടേ, ഇതൊന്ന് ഇറങ്ങണ്ടേ, എന്നിട്ട് ഇത് ഹിറ്റാവണ്ടേ?
അപ്പൊ ഹിറ്റാവൂലേ?
എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഒന്നാമത് എന്റെ അരങ്ങേറ്റങ്ങളെല്ലാം പൊളിയാറാ പതിവ്.
അപ്പൊ നിന്റെ അരങ്ങേറ്റ് വരുന്നോ ഇത്?
അതല്ല. ആ സാറേ, വന്നു വന്നു.
ഓ, പോയ പെണ്ണ് വന്നടാ, നടി വന്നടാ.
ആ, നടി വന്നില്ല, നടിയുടെ ഒരു മെസ്സേജ് വന്നു.
മെസ്സേജ് വന്നു, എന്താ അത് വായിച്ചേ?
സാറിന് മറ്റോ ബോംബെ എന്നൊരു സ്റ്റിക്കർ അയച്ചില്ലേ, അതുപോലെ ഒരു സ്റ്റിക്കർ അവൾ വായിച്ചിട്ടുണ്ട്.
ഏത് സ്റ്റിക്കർ?
കണ്ടില്ലേ? നന്ദി.
എന്റെ അമ്മേ, പല്ല്.
ഏയ്.